നമസ്കാരം, Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടെ നോക്കുന്നത്. കുംഭം മീനം കൂറുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി. അവർക്ക് ഏഴര ശനിക്കാലം തുടരുകയാണ്. കുംഭക്കൂറിൽപ്പെട്ടവർക്ക് രണ്ടാം ഭാവത്തിൽ ശനിയും മീനക്കൂറിൽപ്പെടുന്നവർക്ക് ജന്മശനിയുമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ശത്രുദോഷങ്ങളൊക്കെ കുറേശ്ശെങ്കിലും അനുഭവപ്പെട്ടു തുടങ്ങുന്ന കാലമാണ്. സുഹൃത്ത് ബന്ധങ്ങളിലെ വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിഷമങ്ങൾക്കിടയിലും ഇങ്ങനെയുള്ള ചില ഗുണങ്ങൾ കിട്ടുന്നത് വളരെ ആശ്വാസകരമായിരിക്കും. കുംഭക്കൂറിൽ ഉൾപ്പെടുന്ന പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴം വർഷത്തിൻ്റെ ഭൂരിഭാഗവും അഞ്ചാം ഭാവത്തിലാണ്. അതുകൊണ്ട് അവർക്ക് ഗുണഫലങ്ങൾ ഒരുപാട് ഉണ്ടായേക്കും. നേരത്തെ നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭമുണ്ടാകും. പല വഴികളിലൂടെ ധനം ലഭിക്കും. ഷെയർ മാർക്കറ്റ് മുഖേന ധനലാഭം ഉണ്ടാകും. എങ്കിലും ഈ വർഷം ഊഹക്കച്ചവടങ്ങൾക്ക് അത്ര അനുയോജ്യമല്ല. രാഹു ജന്മക്കൂറിൽ സഞ്ചരിക്കുന്ന കാലവും ഏഴര ശനി കാലവുമാണ്. കേതു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, അത്ര ഗുണകരമല്ല. വ്യാപാരത്തിൽ ലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ മേഖലകളിൽ വ്യാപാരം ചെയ്യാനും സാധിക്കും. കടങ്ങൾ കുറെയെങ്കിലും വീട്ടാൻ കഴിയും. എങ്കിലും ധനഭാവമായ രണ്ടിൽ ശനി സഞ്ചരിക്കുന്നത് ധനം കയ്യിലെത്താൻ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കും. പക്ഷേ കുംഭക്കൂറിൻ്റെ നാഥൻ ശനി ആയതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ശനി സൃഷ്ടിക്കുകയില്ല. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. ഭൂമി വാങ്ങാനോ വീടുണ്ടാക്കാനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് അത് അല്പം വിഷമകരമായിരിക്കും. വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്ന ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ ആദ്യവാരം വരെയുള്ള സമയത്ത് ശത്രുക്കളുടെ ദോഷങ്ങൾ പലതും ഉണ്ടാകും. വീട് മാറുന്ന കാര്യത്തിലും ജോലി മാറുന്ന കാര്യത്തിലും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും വന്നേക്കും. പ്രണയബന്ധത്തെ വീട്ടുകാർ എതിർക്കാനുള്ള സാധ്യത ഉണ്ട്. പൂരുരുട്ടാതി മീനക്കൂറിൽ പെടുന്നവർക്ക് ജന്മശനിക്കാലമാണ്. പലപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകും. സ്വന്തം ശക്തി ദുർബലപ്പെടുന്നതായിട്ട് തോന്നും. രാഹു പന്ത്രണ്ടിലും കേതു ആറിലും സഞ്ചരിക്കുന്നത് കൊണ്ട് അകാരണമായ ഭയമുണ്ടാകാൻ സാധ്യത ഉണ്ട്. വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കുടുംബപരമായിട്ട് ഗുണങ്ങൾ നൽകുമെങ്കിലും ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി ഒഴിവ് കഴിവുകൾ പറഞ്ഞ് സ്വന്തം പ്രവൃത്തികളിൽ വീഴ്ച വരുത്തുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴം അഞ്ചിലേക്ക് മാറുന്ന സമയത്ത് ധനഭാഗ്യയോഗം ഉണ്ടാകുന്നതാണ്. പൊതുവെ കുടുംബാംഗങ്ങൾക്ക് പല വിധത്തിലുള്ള ക്ഷേമ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. മക്കളുടെ പഠിപ്പിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിക്കായിട്ടുള്ള പരിശ്രമങ്ങളും വിജയിക്കുന്നതാണ്. രോഗികൾക്ക് തുടർ ചികിത്സ വേണ്ടി വന്നേക്കും. പന്ത്രണ്ടിലെ രാഹു ചെലവുകൾ ഉയർത്താനും കാരണമാകും. ബുധദശ, ശുക്രദശ, ചന്ദ്രദശ ഈ ദശാകാലങ്ങളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിലും അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളായ പുണർതം, വിശാഖം നക്ഷത്രങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. പതിവായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്.